അമൃതതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ അമ്പുകുത്തി മലയിലെ പ്രകൃതിജന്യമായ ഗുഹകളായ എടയ്ക്കൽ ഗുഹകളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. ചെറുശിലായുഗ സംസ്കാര കാലഘട്ടത്തിലെന്ന് കരുതുന്ന ശിലാലിഖിതങ്ങൾ ഈ ഗുഹയിൽ കാണപ്പെടുന്നു എന്നതാണ് ഏറെ സവിശേഷത. കേരളത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ലിഖിതങ്ങൾ ഇവയാണെന്നും പറയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 4000 അടി ഉയരത്തിലുള്ള അമ്പുകുത്തിമലയുടെ മുകളിൽ ഒരു വലിയ പാറയിൽ രൂപപ്പെട്ട ഒരു വിള്ളലിൽ മുകളിൽ നിന്ന് വീണുറച്ച കൂറ്റൻ പാറയാണ് മനുഷ്യനിർമ്മിതമല്ലാത്ത ഈ ഗുഹയെ സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഒരു രാജവംശത്തെപ്പറ്റി സൂചന നൽകുന്ന ശിലാലിഖിതങ്ങൾ ലോക കൊത്തു ചിത്രകലയുടെ ആദിമ മാതൃകകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ്. പ്രാചീനമായ ചിത്രങ്ങളും പിൽക്കാലത്ത് രേഖപ്പെടുത്തപ്പെട്ട ലിപികളും ഇവിടെ കാണാം. പേരിനു പിന്നിൽ ഇടയ്ക്കൽ എന്നും എടയ്ക്കൽ എന്നും ഭാഷാന്തരം ഉണ്ട്. പാറകൾക്കിടയിലെ അഥവാ പാറയുടെ നടുവിലുണ്ടായ വിള്ളലിലേക്ക് ഇടയിലേക്ക് മുകളിൽ നിന്നും വീണ് കിടക്കുന്ന ഒരു വലിയ കല്ലാണ് ഈ പേരിന് ആധാരമായിരിക്കുന്നത്. 98 അടി നീളവും 22 അടി വീതിയുമുള്ള ഈ വിള്ളലാണ് ഗുഹയെ രൂപപ്പെടുത്തുന്നത് തന്നെ. ഇതിന് ഏകദേശം 30 അടിയോളം ഉയരവുമുണ്ട്. 1894 മലബാറിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന F ഫോസറ്റാണ് ദക്ഷിണേന്ത്യൻ ചരിത്രരചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടയ്ക്കൽ ഗുഹകളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ആദിവാസികളായ മുള്ളുക്കുറുമരുടെയും പണിയരുടെയും സഹായത്തോടെ കാടുവെട്ടി വഴിയുണ്ടാക്കിയാണ് ഫോസറ്റ് ഇവിടേക്ക് എത്തിയതെന്ന് ചരിത്രം പറയുന്നു. മനുഷ്യരിലേക്ക് സംസ്കാരത്തിൻ്റെ ആദ്യ കിരണങ്ങൾ വന്നു പതിക്കുന്നതിനു മുമ്പ് അവൻ്റെ പരുക്കനായ കൈകൾ വടിവൊത്ത അക്ഷരങ്ങൾ എഴുതാൻ പഠിക്കുന്നതിന് മുമ്പ് വിവിധ വർണ്ണങ്ങളെക്കുറിച്ചും ചായക്കൂട്ടുകളെക്കുറിച്ചും മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നു. ഇതൊരു പക്ഷേ പ്രകൃതിയുമായുള്ള അവൻ്റെ പൊക്കിൾക്കൊടി ബന്ധം രേഖപ്പെടുത്തി വയ്ക്കാനുമായിരുന്നിരിക്കാം. മനുഷ്യൻ്റെ ആദ്യകാല ഗുഹാചിത്രങ്ങൾ തന്നെ ഇതിന് ഉത്തമ ദൃഷ്ടാന്തങ്ങളാണ്. മനുഷ്യൻ്റെ സാംസ്കാരിക പൈതൃകം അങ്ങനെ ചിത്രകലയിലൂടെയായിരുന്നു രൂപം കൊണ്ടതെന്നും നമുക്ക് പറയാം.
മനുഷ്യൻ ആദ്യകാല ചിത്രങ്ങൾക്ക് ജന്മമേകിയപ്പോൾ അവൻ അധിവസിച്ചിരുന്ന ഗുഹയുടെ ചുവരുകൾ ആദ്യകാല ക്യാൻവാസുകളാക്കി മാറ്റുകയായിരുന്നു. അങ്ങനെ ഗുഹകളിൽ ചുവർ ചിത്രങ്ങളുണ്ടായി. ചുമരിൽ കോറി വരഞ്ഞ ചിത്രങ്ങളെ ആൾരൂപങ്ങളായും മൃഗങ്ങളായും വണ്ടിച്ചക്രങ്ങളായും സ്വസ്തിക, വൃത്തം, കുരിശ് ചിഹ്നങ്ങളായും വായിക്കപ്പെട്ടു. അക്ഷരങ്ങൾ, അക്കങ്ങൾ എന്നിവയും കോറി വരഞ്ഞതിൽ നമുക്ക് കാണാനുണ്ട്. ചിലതൊക്കെ തേഞ്ഞു മാഞ്ഞുപോയി. സ്ത്രീയും പുരുഷനും രൂപങ്ങളിലുണ്ട്. ചതുരത്തലയുള്ള മനുഷ്യരൂപങ്ങൾ. ചില രൂപങ്ങൾക്ക് പാദത്തോളം നീണ്ട കൈ, ഉയർന്ന മുടിയും ശിരോ അലങ്കാരങ്ങളും അമ്പേന്തി നിൽക്കുന്നവർ, നായാട്ടുനായയുടെ ചിത്രം, നൃത്തരൂപങ്ങൾ. ഇങ്ങനെ ജാമിതീയ രൂപങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് വാസ്തുദൃശ്യങ്ങളെ ദ്യോതിപ്പിക്കുന്ന സൃഷ്ടിപരമായ സങ്കേതാത്മകത തെളിഞ്ഞു ഇവിടെ കാണാം. സൂര്യചന്ദ്രന്മാരെ മനുഷ്യബിംബങ്ങളാക്കി സമൂർത്തീകരിക്കുന്ന കല കേവലമായ കലയെന്നതിനപ്പുറം പ്രാക്തനമായ അനുഷ്ഠാന ഘടനയായി തന്നെ മാറുന്നത് നമുക്കിവിടെ കാണാം. പ്രകൃതിയുടെ ഗണിത ഭാഷ തന്നെയാണ് ഈ കലയുടെ ശൈലി. വരച്ചിടുന്നത് മൃഗചിത്രങ്ങളാവണമെന്നില്ല. നക്ഷത്ര ദൃശ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് എത്രയോ ജൈവ ശരീരങ്ങളെ നിർമ്മിക്കുന്ന ഭാവനാക്രിയയാണ് ഈ കലയുടെ ഉറവിടം. ത്രിഭുജ ശ്രേണികൾ വിന്യസിച്ചുള്ള ചിത്രങ്ങളും ധാരാളമുണ്ടിവിടെ. ഈ കലാകാരന്മാർ എടയ്ക്കൽ മലയുടെ സമീപം താമസിച്ചിരുന്ന മുള്ളുവക്കുറുമ്പരുടെ പൂർവികരാണെന്ന് നാം പറഞ്ഞുവല്ലോ. അത് വളരെ വ്യക്തമായി ഫോസറ്റ് ഇവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ട് ചരിത്രത്തിൽ. പ്രാചീന ഇന്ത്യയിൽ പാർത്തിരുന്ന ആസ്ട്രലോവേടർ നരവംശത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവരെന്നും വിശ്വസിക്കുന്നു. കേരളത്തിലെ മലവേടർ, മുള്ളു കുറുമർ, ചെറുമൻ എന്നിവരും മുണ്ടർ, ഹോസ് വിഭാഗക്കാരും ഈ വംശത്തിൽ വരുന്നവരാണെന്നും പറയപ്പെടുന്നു. എടയ്ക്കൽ ചിത്രം കൊത്തിയവർ സൂര്യ ആരാധകരായിരുന്നു. കാശ്യപന്മാർ സൂര്യ ആരാധകരായിരുന്നു. കാസ്പിയൻ തീരങ്ങളിൽ നിന്ന് വന്നവർ എന്നാണ് പറയപ്പെടുന്നത്. എടയ്ക്കൽ ഗുഹാലിഖിതങ്ങളും നിഗൂഢമായി തുടരുന്ന അർത്ഥവ്യാഖ്യാനങ്ങളുമൊക്കെ നമ്മുടെ പൂർവിക സ്വത്തായി എന്നെന്നും നിലകൊള്ളട്ടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.